ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കട്ടപ്പന വെസ്റ്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഐഡി കാർഡ് വിതരണവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടന്നു. മേഖലാ പ്രസിഡന്റ് മാത്തുക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ റെജി പി.സി. ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
കട്ടപ്പന റോട്ടറി ക്ലബ്ബ് ഹാളിൽ വെച്ചാണ് ഐഡി കാർഡ് വിതരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് ജാക്സൺ തോമസ് അധ്യക്ഷനായിരുന്നു. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ റെജി പി.സി. ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഇത്തരത്തിൽ നമ്മുടെ തലമുറയെ നശിപ്പിക്കുവാൻ ആരൊക്കെയോ ചേർന്ന് എവിടൊക്കെയോ എടുത്ത തീരുമാനങ്ങൾ നമ്മൾ വലയിട്ട് വലിച്ചെടുക്കും. നമ്മളിലേക്ക് വലയിട്ട് നമ്മൾ വലിച്ചെടുക്കുക നമ്മുടെ തലമുറ. അതാണ് നമ്മൾ കണ്ടത്. ആ 9 മാസം നൊന്തുപെറ്റ അമ്മയെ കൊന്നിട്ട് ആ മകൻ പറഞ്ഞ ഡയലോഗ് അതാണ്, അല്ലേ? നമ്മളും കേട്ടു, അല്ലേ? അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് എവിടാണ് പിഴച്ചത്?
മേഖലാ പ്രസിഡന്റ് മാത്തുക്കുട്ടി പൗത്ത് ഐഡി കാർഡ് വിതരണം നിർവഹിച്ചു. സംസ്ഥാന കലോത്സവത്തിൽ കഥാപ്രസംഗ മത്സരത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ ദേവിക വിനോദിനെ അനുമോദിച്ചു. എകപിഎ ജില്ലാ പ്രസിഡന്റ് സെബാൻ ആതിര മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ ലിജോ മങ്ങാട്ട്, ജിതിൻ വർഗീസ്, ഷൈജു ശിവൻ, ഗിരീഷ് വെർട്ടിക്കൽ ഫ്രെയിംസ്, ജോൺസൺ പാപ്പൻസ്, വിനോദ് ടി.പി., ടോണി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.